Because എൻ്റെ ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഇന്ന് അപ്പുവിൻ്റെ ഡി എസ് ഈരേൻ്റെ റിലീസാണ്. അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു if he's going to act, എല്ലാം കൊല്ലം കുറേ സിനിമ വരുന്നുണ്ട് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും. അപ്പോൾ it's like a new film coming, first film every year he does a film, so it's very special to me. And I take this opportunity to wish the Dies Irae team all the best for their big day today. Uh, പിന്നെ കമ്മിങ് ടു തുടക്കം, ആക്ച്വലി മായ വന്നിട്ട് നം- ആ, ഒരു ഫ്യൂ ഇയേഴ്സ് അഗോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞു, and like he said before, ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ബട്ട് ആസ് പേരൻസ് നമ്മളുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തെങ്കിലും പറയുമ്പോൾ it is our duty to support them in any which way we can, and that's what we've done. And അങ്ങനെയാണ് തുടക്കം ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു, അത് നമുക്ക് വർക്കായില്ല. പിന്നെ അപ്പം ഞാൻ വിശാഖ് പറഞ്ഞു, ജൂഡ് വന്ന് ഇപ്പോൾ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിൻ്റെ. പറഞ്ഞു, ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും. അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി. അതെല്ലാം കേട്ടിട്ട് ഞാൻ ആൻ്റണിയത്ത് പറഞ്ഞു, ആൻ്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്. ആൻ്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു, ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ? അപ്പം ഞാൻ ആൻ്റണിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് ചോദ്യം അത്, ആന്റണി, ആശീർവാദ് സിനിമാസ്. അപ്പൊ ആന്റണി, ഞാനോ? ഞാൻ പറഞ്ഞു, വേറെ ആര്, ആന്റണി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. And Antony, very graciously, he has made it a reality today. Thank you, thank you, Jude. And thank you to all the people who are working behind Thudakkam. And Maya, this is for you, with your grandparents' blessings, ഇവിടെയുള്ള എല്ലാവരുടെയും blessings, and by the grace of God, I wish you all the very best in your new beginning for your Thudakkam. Thank you. And yes, ആശിഷിനെ ആദ്യം ഇവിടെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, Ashish, all the very best. I can't say it's your Thudakkam because you were there in Empuraan, but still all the very best. You guys will rock. Thank you.
Thank you, thank you so much, ma'am.
God bless.
Thank you. ഇനി ഞങ്ങളുടെ തുടക്കത്തിന്റെ ഡയറക്ടറായ ജൂഡേട്ടനാണ്. ജൂഡേട്ടാ, ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. വലിയൊരു ലോഞ്ചാണ് നമ്മൾ കാണുന്നത്.